Pathanamthitta Konni പയ്യനാമണ്ണിൽ ചെങ്കലത്ത് ക്വാറിയിൽ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് അസ്വാഭാവിക മരണത്തിന് മാത്രം. അത് പോരാ എന്ന് അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് പറയുന്നു.
യഥാർത്ഥത്തിൽ ഒരു നടപടി എടുത്തിട്ടില്ല. നടപടിയെടുത്തിരിക്കുന്ന അവിടെ ഒരു അൺനാച്ചുറൽ ഡെത്തിന് F I R L case register ചെയ്തു. എഫ് ഐ ആർ നേരെ ആർ ഡി ഒക്ക് വിട്ടു. അതിനപ്പുറത്തേക്ക് ഒരു പീനൽ പ്രൊവിഷൻ ഇട്ട് കേസ് എടുത്തിട്ടില്ല. അതായത് എൻ ഡി ആർ എഫിന്റെ ഇരുപത്തേഴംഗ സേന എത്തിയിട്ട് പോലും അവർക്ക് ആ സ്ഥലത്തെത്താൻ കഴിയാത്ത തരത്തിൽ വളരെ അപകടകരമായ സ്ഥലത്താണ്, അപകടകരമായ രീതിയിലാണ് അവിടെ പാറപൊട്ടിക്കൽ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്താൽ മരണം ഉറപ്പാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് കടുവയുടെ കൂട്ടിലേക്ക് ആളെ വിട്ടുകഴിഞ്ഞാൽ ഇത് കടുവ കുടി കടിച്ചു കൊല്ലുമെന്നുള്ളത് ഉറപ്പല്ലേ എന്ന് പറയുന്നത് പോലല്ലേ ചെങ്കുത്തായിട്ട് കൃത്യമായിട്ട് ബെഞ്ച് മാർക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നിയമാനുസരണമുള്ള രീതിയിൽ പാറ പൊട്ടിക്കൽ നടക്കാതെ കുത്തനെ പാറ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പാറ ഇടിഞ്ഞ് തലയിൽ വീഴാനുള്ള പൂർണ്ണമായ സാധ്യത നിലനിൽക്കുന്ന സ്ഥലത്തേക്ക് മനുഷ്യരെ വിടുകയാണ്. പാവപ്പെട്ട മനുഷ്യരെ ഈ ഈ അതിഥി തൊഴിലാളികളാണ്. അവരോട് ഇപ്പോൾ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാവങ്ങൾ പോയി ജോലി ചെയ്യുന്നു. പക്ഷെ അവരുടെ ജീവനും വിലയില്ലേ? രണ്ട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ട് അതിൻ്റെ കാരണക്കാരായവർക്കെതിരെ എന്ത് നടപടിയെടുത്തു?
ക്വാറിയിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷ ഉണ്ടായിരുന്നില്ലെന്ന് ജില്ലാ ലേബർ ഓഫീസറുടെ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. ജിയോളജി വിഭാഗത്തിന് എന്തായിരുന്നു ജോലി? തട്ടുകൾ കൃത്യമായി തയ്യാറാക്കിയാണോ പാറ പൊട്ടിച്ചിരുന്നത്? അനുമതിയിൽ കൂടുതൽ പാറ പൊട്ടിച്ചിരുന്നോ? ഉണ്ടെങ്കിൽ ജിയോളജി വിഭാഗം എന്ത് നടപടിയെടുത്തു? അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ചോദിക്കുന്നു.
മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് വളരെ കൃത്യമായിട്ട് അവരല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, ഇത് ഇന്ന പോലെ പൊട്ടിക്കണം, ഇന്ന രീതിയിലായിരിക്കണം ഇതിൻ്റെ ഇതിൻ്റെ ബെഞ്ച് വരേണ്ടത്. അത് അതൊക്കെ സേഫ് ഡിസ്റ്റൻസ് റൂളുണ്ട് അതിനകത്ത്. കൃത്യമായിട്ട് ആ ആ സേഫായിട്ട് ബെഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾ അനുസരിച്ച് പ്രവർത്തിക്കണ്ടേ? അങ്ങനെ റൂൾ അനുസരിച്ച് പ്രവർത്തിക്കാതെ ഇതിന് പ്രവർത്തനാനുമതി നിരന്തരമായിട്ട് കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ലയബിളല്ലേ? ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണ്ടേ? നമ്മൾ ശരിയാണ്, രണ്ടുപേരും മരണപ്പെട്ടു പോയി. ഇത് കാണാനൊരു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ വീഡിയോ കാണാനൊരു ഒരു രസകരമായ കാഴ്ചയാണെന്നുള്ളൊരു കുതൂഹലത മാത്രം പോരല്ലോ. അതിനപ്പുറത്തേക്ക് നിയമാനുസരണമുള്ള കാര്യങ്ങൾ വയലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണ്ടേ? ആ നടപടികളൊന്നും ഇവിടെ എടുത്തിട്ടില്ല. ഇപ്പോഴും നിയമാനുസരണമുള്ള രേഖ എന്തുവാ? ആർ ഡി ഒയിലേക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് മാത്രമാണ്. ഇതാണോ ഇവിടുത്തെ നിയമ സംവിധാനം?
ക്വാറി ഉടമയ്ക്കെതിരെ ശിക്ഷ കിട്ടാവുന്ന സെക്ഷൻ പ്രകാരം തന്നെ കേസെടുക്കണം.
വൺ നയൻറ്റി ഫോർ ഇട്ടല്ല എഫ് ഐ ആർ എടുക്കേണ്ടത്. ഇതിൽ എഫ് ഐ ആർ എടുക്കേണ്ടത് വൺ not six ഇട്ടോ അല്ലെങ്കിൽ one nought one nought five ഇട്ടോ, culpable homicide not amounting to murder ഇട്ട് തന്നെ വേണം കേസെടുക്കാനായിട്ട്. ഇപ്പോഴെങ്കിലും ആ എഫ് ഐ ആറിൽ കൃത്യമായിട്ടുള്ള പീനൽ പ്രൊവിഷൻ ഇട്ടുകൊണ്ട് ആ F I R R D ഒയുടെ അടൂർ ആർ ഡി ഒയുടെ മുന്നിൽ നിന്നും judicial first class magistrate court number two Pathanamthitta, അതാണ് ജൂറിസ്ഡിക്ഷണൽ മജിസ്ട്രേറ്റ്, അവിടേക്ക് ഈ എഫ് ഐ ആർ റിപ്പോർട്ടിൻ പ്രകാരം ട്രാൻസ്ഫർ ചെയ്തിട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്ത് നടപടിയിലേക്ക് പോകണ്ടേ? ഇതിൽ പ്രതികൾക്കെതിരെ ഒരു നടപടിയുമില്ല. പ്രതികൾ ഇപ്പോഴും സേഫായിട്ട് നടക്കുകയാണ്. ഈ കുറ്റകരമായി ഈ രണ്ട് പേര് മരണപ്പെട്ടു പോയില്ലേ? ഈ രണ്ട് പേര് മരണപ്പെട്ടു പോയിട്ട് ഇതിന്റെ പിന്നിലുള്ളവർ വളരെ സുരക്ഷിതരായി വീട്ടിൽ കിടന്നുറങ്ങിയല്ലേ വളരെ സുഖമായിട്ട്. എന്ത് നടപടി സ്വീകരിച്ചു രണ്ടുപേരുടെ മരണം ഉണ്ടായിട്ട്? ഇത് വെറുതെ സംഭവിച്ചതല്ലല്ലോ. നെഗ്ലിജൻസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ലേ? ഈ നെഗ്ലിജൻസ് അവിടെ ഉണ്ടല്ലോ.
ഈ നെഗ്ലിജൻസ് നിരവധി തവണയായിട്ട് അധികാര കേന്ദ്രങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് എത്രയെത്രയോ പരാതികൾ ആ പ്രദേശവാസികൾ കൊടുത്തു. ഈ പരാതികളിൽ നടപടിയെടുക്കാത്തവരും ഇതിന്റെ ഉള്ളിൽ കുറ്റക്കാരല്ലേ?
അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്ത് റിപ്പോർട്ട് ആർ ഡി ഒക്ക് നൽകിയത് ക്വാറി ഉടമയെ സംരക്ഷിക്കാനുള്ള തന്ത്രമെന്നാണ് വിമർശനം ഉയർന്നിട്ടുള്ളത്. ക്വാറി ഉടമയ്ക്കെതിരെ കുറ്റകരമായ അനാസ്ഥയ്ക്ക് കൂടുതൽ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് റിപ്പോർട്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കണം എന്നാണ് ആവശ്യമുയർന്നിട്ടുള്ളത്. മരിച്ച അജയ് റായിയുടെ സഹോദരന്റെ ഈ കരച്ചിൽ എങ്ങനെ മറക്കാനാകും?
हमारा ब्रदर है, छोटा ब्रदर है हमारा। हाँ, आप नहीं आप नहीं कुछ बोलेंगे, अब कुछ नहीं बोलेंगे बस।
Reporter Praveen Purushothaman, in reporter, Pathanamthitta.